Sreekandapuram കോട്ടൂർ റബ്ബർ ഉത്പാദക സംഘം വാർഷിക ജനറൽ ബോഡിയും റബ്ബർ കർഷക കൂട്ടായ്മയും കോട്ടൂർ പൊതുജന വായനശാല ഹാളിൽ സംഘടിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് മെമ്പറായ സോണി ലൂക്കോസ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഇൻചാർജായ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠാപുരത്തെ റബ്ബർ റീജിയണൽ ഓഫീസിലെ ഡെപ്യൂട്ടി RPC ഇൻചാർജായ പ്രഭാ പുത്തൻപുരയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
റബ്ബർ ബോർഡിൽ കൂടി സബ്സിഡി ആയിട്ട് കൊടുക്കുന്നത് റബ്ബർ കൃഷി ചെയ്യുന്നതാണ്. നമ്മൾ ഏകദേശം 100-300, 250 അപേക്ഷയോളം റബ്ബർ കൃഷിക്കുള്ള അപേക്ഷ 200 എണ്ണം ഓൺലൈനായിട്ട് കർഷകർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരുപാട് പേര് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. റബ്ബർ ബോർഡിൽ കൂടി നൽകുന്ന റബ്ബർ കർഷകർക്കുള്ള സബ്സിഡിയാണ് റബ്ബർ പ്ലാന്റിംഗ് സബ്സിഡി. അത് 40,000 രൂപ ഒരു ഹെക്ടറിന് കർഷകർക്ക് സബ്സിഡി ആയിട്ടുണ്ട്.
ശ്രീകണ്ഠാപുരത്തെ അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് ഓഫീസറായ ടി കെ ആൻസി 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് ചെയ്ത വരവ് ചെലവ് കണക്കും അവതരണവും കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കുമുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരണവും നടത്തി. ഡയറക്ടർ ബോർഡ് മെമ്പറായ അരുൺ ആന്റണി നന്ദി പറഞ്ഞു.